I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലേക്കുള്ള താരലേലം ഈ മാസം നടക്കുമെന്നതിനാൽ തന്നെ I P L ഫ്രാഞ്ചൈസികളെല്ലാം വിദേശ താരങ്ങളുടെ പ്രകടനങ്ങൾ ഉറ്റുനോക്കുകയാണ്. രാജ്യാന്തര ക്രിക്കറ്റിലെ നിലവിലെ ഫോം I P എല്ലിൽ വിദേശ താരങ്ങളുടെ വില ഉയർത്തുമെന്ന് ഉറപ്പാണ്. ഫിൽ സാൾട്ടും ജോസ് ബട്ട്ലറുമെല്ലാം അടങ്ങുന്ന താരങ്ങൾ തന്നെ മികച്ച പ്രകടനങ്ങളാണ് നിലവിൽ ദേശീയ ടീമുകൾക്ക് വേണ്ടി നടത്തുന്നത്. ഇപ്പോഴിതാ ഇന്ത്യക്കെതിരായ പരമ്പരയിലെ മികച്ച പ്രകടനങ്ങളോടെ I P L ഫ്രാഞ്ചൈസികളുടെ റഡാറിൽ പെട്ടിരിക്കുകയാണ് ദക്ഷിണാഫ്രിക്കൻ ഓൾറൗണ്ടറായ മാർക്കോ യാൻസനും. കഴിഞ്ഞ സീസണിൽ ഹൈദരാബാദ് സൺറൈസേഴ്സിലായിരുന്ന താരത്തിനായി ഇത്തവണ I P L ടീമുകളെല്ലാം തന്നെ രംഗത്തെത്തുമെന്ന് ഉറപ്പാണ്. അതേസമയം ഒരു പേസ് ഓൾറൗണ്ടറെ കാര്യമായി തന്നെ ലക്ഷ്യം വെക്കുന്ന രാജസ്ഥാൻ റോയൽസ് മാർക്കോ യാൻസനെ സ്വന്തമാക്കുമോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നിലവിൽ സഞ്ജു സാംസൺ, യശസ്വി ജയ്സ്വാൾ, റിയാൻ പരാഗ്, ധ്രുവ് ജുറൽ, ഷിംറോൺ ഹെറ്റ്മെയർ, സന്ദീപ് ശർമ്മ എന്നിവരെ മാത്രമാണ് രാജസ്ഥാൻ നിലനിർത്തിയിരിക്കുന്നത്. മാർക്കോ യാൻസനെ പോലൊരു താരം ടീമിലെത്തുകയാണെങ്കിൽ അത് രാജസ്ഥാന് സമ്മാനിക്കുന്ന ബാലൻസ് വലുതായിരിക്കും. അങ്ങനെയാണെങ്കിൽ തന്നെ രണ്ടു തവണയും പൂജ്യത്തിന് മടക്കിയ മാർക്കോ യാൻസനൊപ്പം സഞ്ജുവിനെ കളിക്കേണ്ടതായി വരും. സഞ്ജുവിനെ പോലൊരു നായകന് കീഴിൽ എതിരാളികൾക്ക് കടുത്ത വെല്ലുവിളിയാകുവാൻ മാർക്കോ യാൻസന് സാധിക്കും.